കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സാൽവവധം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. കാരണനായൊരു വാരീജലോചനൻ ദ്വാരക നോക്കി വരുന്ന നേരം കോപിച്ചു നിന്നോരു സാൽവനെന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മന്നവൻ താൻ. പോർക്കായി ചെന്നിട്ടു യാദവന്മാരിൽ തന്നോക്കിനെ കാട്ടിനാൻ മേൽക്കുമേലെ. വൈരസ്യം പൂണ്ടോരു വൈദർഭീനന്ദനൻ വൈകാതെ ചെന്നു പീണഞ്ഞ നേരം. വൈകല്യം വാരാതെ വൈരിയും താനുമായി വൈദഗ്ധ്യം കാട്ടുന്ന നേരത്തപ്പോൾ ചേണുറ്റു നിന്നൊരു ചേദീപൻ തന്നൂടെ ചേതന പോക്കിന മാധവൻ താൻ. പെട്ടെന്നു ചെന്നങ്ങു രുഷ്ടനായി നിന്നൊരു ദുഷ്ടനും താനും പിണങ്ങി പിന്നെ. മായകൾ കൊണ്ടിങ്ങും തൂകി നിന്നേറ്റവും മാനിയായി മേവുമം മന്നവന്റെ. മാറിടം തന്നിലെ സായകം മുമ്പായുള്ളായുധം ഏൽപ്പിച്ചങ്ങായ വണ്ണം. വാനിൽ നിന്നിടുന്ന മാനിനിമാരുടെ വാർക്കൊങ്ക പുൽകുമാറാക്കി വച്ചാൻ.
മന്നനായി നിന്നോരു മന്നവൻ തന്നെ ബന്ധുവായുള്ളൊരു ദന്തവക്ത്രൻ കോപിച്ചു ചെന്നു പിണങ്ങി നിന്നിടിനാൻ വേപിച്ചു നിന്നോരു മെയ്യുമായി. മണ്ടി വരുന്നൊരു വൈരിയെ കാൺകയാൽ ഇണ്ടലെ കൈവിട്ടു കൊണ്ടൽ വർണ്ണൻ. ചണ്ഡമായുള്ളൊരു ചക്രമേടുത്തവൻ കണ്ഠത്തെ കണ്ടിച്ചു തുണ്ടിച്ചപ്പോൾ ചേതീപൻ പോയോരു നൽവഴി തന്നെ ചൊവ്വോടെ പോകുമാറാക്കി വച്ചാൻ. വേദന പൂണ്ടു പിണങ്ങി നിന്നിടുന്ന സോദരൻ തന്നെയും കൊന്നു പിന്നെ. വാഴ്ത്തി നിന്നിടുന്ന വാനവർ കണവേ വാട്ടമകന്നു തൻ കോട്ട പൂക്കാൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.